കണ്ണൂർ പുതിയങ്ങാടി ചുട്ടാട് കടലിൽ ഫൈബർ തോണി മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. അസാം സ്വദേശി Riajul Islam ആണ് മരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. കണ്ണൂർ ചുട്ടാട് അഴിമുഖത്തെ തുടർച്ചയായ അപകടങ്ങളിൽ പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തിയിട്ടുണ്ട്. പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസിന് മുന്നിൽ തൊഴിലാളികൾ സംഘടിച്ചു നിൽക്കുകയാണ്. മിഥുൻ പിള്ള ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, തുടർച്ചയായാണ് അവിടെ ഇങ്ങനെ അപകട മരണങ്ങൾ ഉണ്ടാകുന്നത്. അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. പക്ഷേ ഇതിനൊരു പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
തീർച്ചയായും ദേവിക, വലിയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസിന് മുന്നിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഉൾപ്പെടെ ഈ ഒരു ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ഈ ചൂട്ടാട് അഴിമുഖത്ത് ഏതാണ്ട് മൂന്ന് മത്സ്യത്തൊഴിലാളികളാണ് ബോട്ട് അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല ഇരുപതോളം അപകടങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിനുള്ളിൽ മാത്രം അവിടെ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഈ മൂന്ന് മാസത്തിനിടെ ഏതാണ്ട് അഞ്ച് മരണങ്ങൾ ഈ ഒരു സ്ഥലത്ത് മാത്രമുണ്ടായി. അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണമാണ് ഇത്തരത്തിൽ വലിയൊരു അപകടത്തിലേക്ക് പ്രദേശത്തെ നയിച്ചെന്നൊരു ആരോപണം തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. ഈ തുടർച്ചയായ അപകടങ്ങളിലും കൃത്യമായൊരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ശക്തമായ പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഒടുവിൽ ഇവിടെ ഈ പുതിയങ്ങാടി ഓഫീസിലുള്ള ഫിഷറീസ് ഓഫീസർമാരോടല്ല തങ്ങൾക്ക് സംസാരിക്കേണ്ടത്, ഡെപ്യൂട്ടി ഫിഷറീസ് ഓഫീസറോട് തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് ആളുകൾ കൂടുതലായി എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഡെപ്യൂട്ടി ഡയറക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തും. നിലവിലുള്ള ഈ ആശങ്കകൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. അതേസമയം തങ്ങൾക്ക് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് വന്ന് കൃത്യമായ ഒരു ഉറപ്പ് ഈ ഒരു വിഷയത്തിൽ ലഭിക്കണം. ഇനി ഒരു അപകടം കൂടി ഈ ഒരു അഴിമുഖത്ത് ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ് തങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ ഈ ഒരു നടപടിയുമായി തങ്ങൾ മുന്നോട്ട് തങ്ങൾ സഹകരിക്കില്ല എന്നൊരു നിലപാടാണ് ഉള്ളത്. ഇപ്പോൾ വാർഡ് മെമ്പർ കൂടി നമ്മളോടൊപ്പം ചെയ്തിട്ടുണ്ട്.
വിളിക്കാം വിളിക്കാം. ഓ ഇപ്പം നിലവിൽ ഡി ഡി എത്തിയിട്ടുണ്ട്. ഡി ഡി എത്തിയിട്ടും ഇത്രയും മത്സ്യത്തൊഴിലാളികളും പ്രതിഷേധവും നടക്കുമ്പോൾ ഡി ഡി പോയിരിക്കുന്നത് ഓഫീസിലേക്കാണ്. മത്സ്യത്തൊഴിലാളികളോടാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഉത്തരവാദിത്തപ്പെട്ട ഡി ഡി കണ്ണൂരിൽ നിന്ന് വന്നിട്ട് ഈ പിന്നെ ഫിഷറീസ് ഓഫീസിൽ ഇരിക്കാനല്ലല്ലോ വന്നത്, ഇതിനൊരു തീരുമാനമാക്കാനല്ലേ. ഇപ്പൊ തഹസിൽദാർ വന്നിട്ടുണ്ട്, ഡെപ്യൂട്ടി തഹസിൽദാർ വന്നിട്ടുണ്ട്, ഇനി ആർ ഡി ഒയും കൂടെ വരുന്നുണ്ട്. തഹസിൽദാർ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് കളക്ടർ വരാൻ പോയി, കളക്ടർ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറയണ കളക്ടർ വരില്ല, അതിന് പകരമായിട്ടാണ് ഞങ്ങൾ അയച്ചേക്കുന്നത്. ഞങ്ങളുടെ ചോദ്യം, ടൂറിസം മേഖലയിലെ ഉദ്ഘാടനത്തിന് പോവാൻ മാത്രമാണോ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള കളക്ടറുടെ ചുമതല? ഒരു അപകടം സംഭവിക്കുമ്പോൾ ആ മേഖല ഒന്ന് സന്ദർശിച്ച് അത് അതിന് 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 വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട ജില്ലയിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനല്ലേ ജില്ലാ കളക്ടർ? ആ ജില്ലാ കളക്ടർ വരാത്ത കാലത്തോളം ഈ സിസ്റ്റം പരാജയമായി തന്നെ തുടരും. ഇന്ന് ഞങ്ങള് ഞങ്ങളുടെ ഇന്ന് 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 ഇന്ന്.
പറഞ്ഞു, മൂപ്പർ പറഞ്ഞു.
എന്താണ് ഇത്ര തുടർച്ചയായിട്ടുണ്ടാകുന്ന ഈ അപകടങ്ങൾ? എന്താണ് ഒരു തൊഴിലാളി എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
തൊഴിലാ
എന്താണ് എന്താണ് ഇത് കുറച്ച് നാളുകളായിട്ട് തുടർച്ചയായ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അശാസ്ത്രീയമാണ് എന്നാണോ ഈ നിർമ്മാണം?
പുളിമൂട്ട് നിർമ്മിക്കുന്നത് അശാസ്ത്രീയമാണ്. അവിടെ മണത്തിട്ട കൂന കൂടിയിട്ട് കുറേ നാളുകളായിട്ട് ഇവിടെ പരാതികൾ കൊടുത്തിട്ട് അവർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു മാസങ്ങളായി, ഇതുവരെ ഒന്നും അതിനെ പറ്റി നടപടി ഉണ്ടായിട്ടില്ല.
ഇതിപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ചകൾ മാത്രം മൂന്ന് പേരാണ്.
മൂന്ന് മൂന്ന് പേര് മരണപ്പെട്ടു.
ഇതെന്തുകൊണ്ടാണ് ഈ അധികൃതർ ഇങ്ങനെ ഉദാസീനത കാണിക്കുന്നത് തോന്നുന്നത്?
അതിപ്പോൾ അധികൃതർ പറയേണ്ടതാണ് എന്തുകൊണ്ടാണെന്നില്ല. നമ്മൾ നമ്മൾ നിയമപരമായിട്ട് എല്ലാ നടപടികളും പറഞ്ഞു. ഇവിടെ അധികൃതർ നമ്മൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി രാവിലെ മുതൽ ഇത്രയും സമയമായി, ഇതുവരെ എത്തിയിട്ടില്ല.
ഈ ഒരു പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ് ദേവിക. കാരണം തങ്ങൾക്ക് ഇത് ഇതിലൊരു കൃത്യമായ പരിഹാരമാണ് വേണ്ടത് എന്നൊരു ആവശ്യം തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം ഉന്നയിക്കുന്നത്. കാരണം കേവലം വാഗ്ദാനങ്ങൾ കിട്ടിയത് കൊണ്ട് മാത്രം നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല എന്ന് തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം ഇപ്പോൾ പറയുന്നത്. ദേവിക,
മിഥുൻ, ഇത്രത്തോളം പ്രതിഷേധം അവിടെ ഉണ്ടായിട്ട് പോലും അധികൃതർ അവരോടൊന്ന് സംസാരിക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നാണ് അവർ പറയുന്ന പരാതി, അല്ലേ?
തീർച്ചയായും. കാരണം കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം മൂന്ന് പേരാണ് ഈ അഴിമുഖത്ത് അപകടത്തിൽപ്പെട്ട് മരിച്ചത്. മാത്രമല്ല നിരവധി അപകടങ്ങൾ അവിടെ ഉണ്ടാകുന്നുമുണ്ട്. ജീവൻ നഷ്ടപ്പെടാത്തത് കൊണ്ട് മാത്രം അതൊന്നും വലിയ വാർത്തയാകുന്നില്ല എന്ന് മാത്രമാണ്. ഏതായാലും ഇത്തരത്തിൽ സംഭവങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നൊരു വിമർശനം തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത് അവിടെ പുലിമുട്ട് നിർമ്മിച്ചത് അശാസ്ത്രീയമായിട്ടാണ്. അതുകൊണ്ടാണ് വലിയ തോതിൽ അവിടെ പൂഴി അടിഞ്ഞത്, തുടർ അപകടങ്ങൾ ഉണ്ടാക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അധികൃതർ എത്തിയത് കൃത്യമായ നടപടി തങ്ങൾക്ക് വേണം. ആ അഴിമുഖത്തടിഞ്ഞ പൂഴി നീക്കം ചെയ്യാനുള്ള ശക്തമായ ഇടപെടലുകൾ വേണം. അതിനെ അത് ഇന്ന ദിവസം നീക്കാം, അല്ലെങ്കിൽ അതിനൊരു അപ്പോൾ ഉടൻ പരിഹാരം കാണാമെന്നൊരു വാഗ്ദാനമല്ല, അതിന് നടപടികളാണ് വേണ്ടതെന്ന് തന്നെയാണ് ഇവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദേവിക.
കണ്ണൂർ പുതിയങ്ങാടി ചുട്ടാട് കടലിൽ ഫൈബർ തോണി മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. അസം സ്വദേശി Riajul ഇസ്ലാമാണ് മരിച്ചത്. മുപ്പത്തി ഒമ്പത് വയസ്സായിരുന്നു. കണ്ണൂർ ചുട്ടാട് അഴിമുഖത്തെ തുടർച്ചയായ അപകടങ്ങളിൽ പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തിയിട്ടുണ്ട്. പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസിന് മുന്നിൽ തൊഴിലാളികൾ പ്രതിഷേധിക്കുകയാണ്. പക്ഷേ തൊഴിലാളികളോട് സംസാരിക്കാൻ ഇതുവരെ അധികാരികൾ തയ്യാറായിട്ടില്ല. അവർ പ്രതിഷേധം തുടരുന്നു. മിഥുനാണ് തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.